അങ്ങനെ ലൈവിൽ കുറച്ച് ഒച്ച അനക്കമൊക്കെ വന്നിട്ടുണ്ട്. കാരണം മത്സര മാമാങ്കം തുടങ്ങിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന മത്സരങ്ങൾ. ഇതിൽ ജയിക്കുന്ന ഒരു വ്യക്തിക്കോ ഒരു ടീമിനോ ടിക്കറ്റ് ഫിനാലയിലേക്കുള്ളൊരു ബെനിഫിറ്റ് ഇതിൽ നിന്നുണ്ടാവും എന്നുള്ളതാണ് ബിഗ് ബോസ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ മത്സര മാമാങ്കത്തിലെ ആദ്യ മത്സരമായിട്ടുള്ള പതപ്പിക്കൽ മത്സരമായിരുന്നു. സോപ്പ് തേച്ച് കുളിക്കുക, സോപ്പ് ആദ്യം തീർക്കുന്ന ആൾ മത്സരത്തിൽ ജയിക്കുന്നു. ഈ നാല് ടീമുകളുമായിട്ട് തന്നെയാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. എന്ന് വെച്ചാൽ കുക്കിംഗ്, വെസൽ, ഫ്ലോറ്, ബാത്റൂം, ഇങ്ങനെ ഈ നാല് ടീമുകളോടുകൂടി തന്നെയാണ് മത്സരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനിടയ്ക്ക് ക്യാപ്റ്റനായിട്ടുള്ള നന്ദനയോട് ടീമുകൾ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാമെന്ന് പറയുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കുക്കിംഗ് ടീമിലുണ്ടായിരുന്ന ഋഷീനെ എടുത്തിട്ട് ഫ്ലോർ ടീമിലേക്ക് ഇടുന്നു. അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, കാരണം ഫ്ലോർ ടീമിൽ ഓൾറെഡി ജാസ്മിൻ, അർജുൻ, അഭിഷേക് ഒക്കെ ഉണ്ടായിരുന്ന ടീമാണ്. അപ്പോൾ അവർ അർജുൻ ഒക്കെ ഉണ്ടായിരുന്ന ടീമാണ്. അവർ ഓൾറെഡി ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഋഷിയും കൂടെ വേണ്ടിയിരുന്നില്ല. കുക്കിംഗ് ടീമിലാണെങ്കിൽ അൻസിബയും നോറയും ശ്രീതുവും മാത്രമായിപ്പോയി. അതേപോലെ വെസൽ ടീമിൽ റസ്മിനും ജിന്റോയും മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിൽ ക്യാപ്റ്റനായിട്ടുള്ള നന്ദനയും കൂടെ ആ ഡെന്നിലേക്ക്, അതായത് വെസൽ ടീമിലേക്ക് കയറുന്നു. അങ്ങനെ മത്സരത്തിൽ രണ്ട് പേർക്ക് മത്സരത്തിൽ പങ്കെടുക്കാം, ഒരാൾക്ക് ജഡ്ജായിട്ടും നിൽക്കാം. വെസലിൽ റസ്മിൻ, ജിൻഡോ, നന്ദനയാണ് ഉണ്ടായിരുന്നത്. അതിൽ ജിന്റോയും നന്ദനയും മത്സരത്തിൽ പങ്കെടുക്കുന്നു, റസ്മിൻ ജഡ്ജായിട്ട് നിൽക്കുന്നു. ഫ്ലോറിൽ ഋഷി, അഭിഷേക്, ജാസ്മിൻ, അർജുൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്. അതിൽ ഋഷിയും അഭിഷേകും മത്സരത്തിൽ പങ്കെടുക്കുന്നു, ജാസ്മിൻ ജഡ്ജായിട്ട് നിൽക്കുന്നു. ബാത്റൂമിൽ സായി, സിജോ, അപ്സര. അപ്സര ജഡ്ജായിട്ട് നിൽക്കുന്നു, ബാക്കി സി സിജോയും സായിയും മത്സരിക്കുന്നു. കിച്ചണിൽ നോറ, ശ്രീതു, അൻസിബയാണ്. അൻസിബ ജഡ്ജായിട്ട് നിൽക്കുന്നു, നോറയും ശ്രീതുവാണ് മത്സരിക്കുന്നത്. അങ്ങനെ മത്സരം തുടങ്ങുകയാണ്. ഗാർഡൻ ഏരിയയിൽ ഷവർ വെച്ചിട്ടുണ്ട്. പോയി നിന്ന് കുളിച്ച് സോപ്പ് തീർക്കുക എന്നുള്ളതാണ് ടാസ്ക്. അങ്ങനെ എല്ലാവരും കുളി തുടങ്ങിയിരിക്കുകയാണ്. അഭിഷേക് ആണെങ്കിൽ ജീൻസും ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് പോയത്. അതിലൊക്കെ ഇട്ട് നല്ലതുപോലെ ഉരയ്ക്കുന്നുണ്ട്. അതേപോലെ സായി ആണെങ്കിലും നല്ല കട്ടിയുള്ള ഹുഡിയാണ് ഇട്ടിരുന്നത്. അതിലും നന്നായിട്ട് ഉരച്ചൊരച്ചൊരച്ച് സോപ്പ് മാക്സിമം തീർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കുക്കിംഗ് ടീമിൽ നോറയും ശ്രീതുവാണ് മത്സരിക്കാനുണ്ടായത്. അവർ ഡ്രസ്സിങ്ങിലൊന്നും അത്ര അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. അതേപോലെ ശ്രീതുവിനും തുടക്കത്തിലൊരു മടി ഉണ്ടായിരുന്നു ഈ ടാസ്കിൽ പങ്കെടുക്കാനായിട്ട്. പക്ഷേ എന്നാലും അവർ മാക്സിമം ശ്രമിച്ചു. അങ്ങനെ കുളിച്ച് കുളിച്ച് സിജോ, സായി, അപ്സര അടങ്ങിയിട്ടുള്ള ടീം ടണലാണ് ഫസ്റ്റ് വന്നത്. Second nest, third den. ഇതിനിടയ്ക്ക് ഈ ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ വിധികർത്താക്കളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സോപ്പ് ആരെങ്കിലും തീർന്നു എന്ന് പറഞ്ഞാൽ മാത്രം പോയി പരിശോധിക്കുക എന്നുള്ളത്. പക്ഷേ വിധികർത്താക്കൾ ഇടയ്ക്കിടയ്ക്ക് എന്നിട്ട് പരിശോധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവസാനം ബിഗ് ബോസ് പറയുന്നുണ്ട്, മത്സരിച്ചവർ വളരെ നന്നായിട്ട് ചെയ്തു, പക്ഷേ വിധികർത്താക്കൾ വളരെ മോശമായിരുന്നു, കൂടി നിൽക്കരുതെന്ന് എത്ര വട്ടം പറഞ്ഞതാണ്, ഇത് പ്രേക്ഷകർക്ക് കാണേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസ് ആകെ ദേഷ്യപ്പെട്ടു. അങ്ങനെ അവസാനം ഫസ്റ്റ് കിട്ടിയിട്ടുള്ള ടണൽ ടീമിന് മൂന്ന് പോയിൻറ്റ്, സെക്കൻഡ് വന്നിട്ടുള്ള നെസ്റ്റിന് രണ്ട് പോയിൻറ്റ്, തേർഡ് വന്നിട്ടുള്ള ഡെന്നിന് ഒരു പോയിൻറ്റ്. ടാസ്ക് വന്നപ്പോൾ വീടൊന്ന് ഉണർന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ രണ്ടാഴ്ച കൊണ്ടായിരിക്കും ഫാമിലി വന്നു പോകുന്ന സമയം.